ചെറുകുന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുറം നാലോന്നിൽ വയലിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ചെറുകുന്ന് അമ്പലപ്പുറം നാലൊന്നിൽ വയലിലാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. ചേറാണ് ചോറ് എന്ന മുദ്രാവാക്യവുമായാണ് ചെറുകുന്ന് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ്, പാടശേഖര സമിതി, ബാലസഭ, വിവിധ സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ ചെളിയിലിറങ്ങി വിവിധ മത്സരങ്ങളിൽ പങ്കാളികളായി.
ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും മേളം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു ഉത്സവമായിട്ട് ഈ ഒരു മഴപ്പൊലിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ സി ഡി എസുകൾ വളരെ ഭംഗിയായി ജനകീയമായി മഴപ്പൊലിമ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പങ്കാളിത്തമാണ് ഓരോ പ്രദേശത്തും കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രണ്ട് ദിവസം മുമ്പ് തന്നെ എല്ലാവരും ഒരുക്കം തുടങ്ങിയിട്ടുണ്ടാകും. കാരണം അത്രയേറെ ആഹ്ലാദത്തോടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് വയലിലിറങ്ങിക്കൊണ്ട്, ചളിയിലിറങ്ങിക്കൊണ്ട്, വെള്ളത്തിലിറങ്ങിക്കൊണ്ടുള്ള വിവിധ മത്സരങ്ങളും കലാപ്രകടനങ്ങളും ഇവിടെ കാഴ്ചവെക്കുക എന്നുള്ളത്.
പുതുതലമുറയ്ക്ക് കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അറിവ് പകരാനും കൂടിയാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചതെന്ന് ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ പറഞ്ഞു. K V Nirmala, P V Sajeevan, Reshma Paragan, T E Nirmala, C H Pradeepan, K Anitha, P L Baby, Saiju K, K Mohanan, K P Nisha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.